ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ നമ്മുടെ നടന ഇതിഹാസം മോഹൻലാലിനെ ആദരിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിച്ചു. അതിൻ്റെ പേര് മുതലേ അനാവശ്യമായിട്ടുള്ള ചില വിവാദങ്ങളും അതിൻ്റെ കൂടെയുണ്ട്. ലാൽ സലാം എന്നായിരുന്നു പരിപാടിയുടെ പേര്. അത് പ്രത്യേകിച്ചും ഇടത് സർക്കാർ സംഘടിപ്പിക്കുമ്പോൾ അത് സർക്കാരിൻ്റെ ഒരു ബൂസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ള ചില വിവാദങ്ങളും ആവശ്യമില്ലാത്ത ആരോപണങ്ങളൊക്കെ ഉണ്ടായി. അതിനോടൊപ്പം വേദിയിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ, അതിന് മോഹൻലാൽ കൊടുത്ത മറുപടി, അതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കണ്ടായിരുന്നു, അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
അതെ അതെ അതിപ്പം എല്ലാവരും, എനിക്ക് തോന്നുന്നു ഏകദേശം മലയാളികളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഈ അടൂർ ഗോപാലകൃഷ്ണൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖമുണ്ട്.
ഉം.
അതിനകത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് താങ്കളുടെ പടത്തിൽ മോഹൻലാലിനെ അഭിനയിപ്പിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം കൊടുത്ത മറുപടി മോഹൻലാലിന് നല്ലവനായ റൗഡി ഇമേജാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: വല്ലാത്തൊരു ഇമേജാണ് മോഹൻലാലിൻ്റേത്, നല്ലവനായ റൗഡി, എനിക്ക് ആ റോൾ പറ്റില്ല, നല്ലവനായ റൗഡി എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, റൗഡി റൗഡി തന്നെയാണ്, അയാൾ എങ്ങനെയാണ് നല്ലവനാകുന്നത്?
ഉം.
അത്തരത്തിലുള്ളതല്ലാത്ത വേഷങ്ങളും മോഹൻലാൽ ചെയ്തിട്ടുണ്ടാകാം, എന്നാൽ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉറച്ചിരിക്കുന്ന ഇമേജ് അതാണ് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന് മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്നതിന് മുമ്പ് മലയാളത്തിൽ നിന്ന് ആദ്യമായി ലഭിച്ചത് അദ്ദേഹത്തിനാണ്.
ഉം.
രണ്ടുപേർക്കേ ഉള്ളൂ, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്.
ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ.
മലയാളത്തിലെ മലയാള സിനിമയെ ലോകമെമ്പാടും എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തികളിലൊരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ.
ഉം.
അദ്ദേഹത്തിൻ്റെ കഴിവിനെ നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. പക്ഷെ അദ്ദേഹം ഒരു നടനെക്കുറിച്ച് പറയുമ്പോൾ അതൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സംവിധായകൻ എന്നുള്ള നിലയിൽ ആ നടനെ ഉപയോഗിക്കാൻ പറ്റാത്ത പരാജയമാണ്.
ഉം. ഉം.
കാരണം മുരളി എന്ന് പറയുന്ന നടനെ നമ്മൾ കാണുമ്പോൾ മുരളിക്കൊരു മുരളിയുടെ മുഖം എങ്ങനെയാണ്, ഒരു പരുക്കൻ മുഖമാണ്.
ഉം. ഉം.
പക്ഷേ ആ മുരളി എത്രയോ സോഫ്റ്റായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത് ആ നടനെ എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാവുന്ന ഡയറക്ടർ ചെയ്യുമ്പോഴാണ്.
ഉം.
അപ്പോൾ മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ പൊതുവേ ഗൗരവമുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ കോമഡി അദ്ദേഹത്തെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കാം എന്നൊരു ഡയറക്ടർക്ക് തോന്നുന്നത്.
ഉം. ഉം.
അപ്പോൾ കോമഡി ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അത് ആ ഡയറ ആ ഡയറക്ടർക്ക് തോന്നുമല്ലേ, ഇത് മമ്മൂട്ടി കോമഡി ചെയ്താൽ എങ്ങനെ ഇരിക്കും, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കാം.
ഉം. അതൊരു ഇമാജിനേഷൻ കൂടിയാണ്.
അതൊരു ഇമാജിനേഷൻ കൂടിയാണ്, അതെ,
ആ കഥയിൽ അതേ അദ്ദേഹം എങ്ങനെ സ്യൂട്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസ് കൂടിയാണ് ആ സംവിധായകന്റെ.
കോൺഫിഡൻസ് കൂടിയാണ്. അതിന് പകരം ആ മമ്മൂട്ടി എല്ലാം സീരിയസ് ആയിട്ടുള്ള വേഷങ്ങളാണ്, അപ്പം എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ലല്ലോ.
ഉം. ഉം.
ഇപ്പം ജഗതി ശ്രീകുമാർ നമ്മൾ പറയുമ്പോൾ മലയാളം കണ്ട ഏറ്റവും വലിയ ഹാസ്യ നടനാണ് എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം എത്രയോ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നു.
ഉം. വില്ലൻ റോളുകൾ അല്ലെങ്കിൽ ആ.
അതെ, വില്ലൻ റോളുകൾ ചെയ്തിട്ടുണ്ട്, ക്യാരക്ടർ റോളുകൾ എത്ര മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മളെ കരയിപ്പിക്കുന്ന കാബൂളിവാല പോലുള്ള സിനിമകളിൽ അദ്ദേഹം എത്രയോ എന്താണ് പറയുന്നത് സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുന്ന എത്രയോ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു നടനെ സംബന്ധിച്ച് ഈ ഡയറക്ടറുടെ ഉപകരണമാണ് നടൻ.
ഉം.
അതിനെ എങ്ങനെ അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അല്ലാതെ മോഹൻലാലിനെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് റൗഡിയാണ് ഓർമ്മ വരുന്നത്, അതുകൊണ്ട് ഈ റൗഡിയായ മനുഷ്യനെ കൊണ്ട് ഞാൻ അഭിനയിപ്പിക്കില്ല, എനിക്ക് ആ ഇമേജ് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിലെ സംവിധായകന്റെ പരാജയമാണ്.
ഉം. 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 ഉം.
അപ്പോൾ മോഹൻലാലിൻ്റെ മുമ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. അതേസമയം ഇപ്പോൾ മമ്മൂട്ടിയെ വെച്ചിട്ട് അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ട്, വിധേയൻ ചെയ്തിട്ടുണ്ട്, മതിലുകൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് അനന്തരം എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ മൂന്ന് സിനിമകളാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ്റെ മൂന്ന് സിനിമകളിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളതാണെന്ന് എൻ്റെ ഓർമ്മ. ഇതിനൊക്കെ അദ്ദേഹത്തിന് അവാർഡും കിട്ടിയിട്ടുണ്ട്. അതേസമയം മോഹൻലാലിനെ എന്തുകൊണ്ട് അഭിനയിച്ചില്ല അഭിനയിപ്പിച്ചില്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞാണ്. അത് അത് അന്നേ വലിയ ചർച്ചയൊക്കെ ആയി.
ഉം.
പിന്നീട് ആളുകളതൊന്നും ഓർത്തില്ല, മറന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് ലഭിക്കുന്നത്.
ഉം.
മോഹൻലാലിന് ലഭിച്ചപ്പോൾ അദ്ദേഹം ജനപ്രിയ നടനായതുകൊണ്ടും നമ്മുടെ ഒരു സൂപ്പർ താരമായതുകൊണ്ടും സർക്കാർ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് വെച്ചു.
ഉം. ഉം.
അപ്പോൾ ആ ചടങ്ങിലേക്ക് നേരത്തെ അവാർഡ് കിട്ടിയ ആളെന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിനെയും വിളിക്കണമല്ലോ.
ഉം.
ഇദ്ദേഹത്തെയും വിളിച്ചു. എന്നാൽ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പം അദ്ദേഹത്തെ അഭിനന്ദിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞിട്ട് പോയി ഇരിക്കുകയല്ലേ ചെയ്തത്. അത് ഒന്നാമത് ഇദ്ദേഹത്തിനൊക്കെ എൺപത് വയസ്സിൽ പുറത്തായി.
ഉം. ഉം.
ഈ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ വീട്ടിലായാലും പ്രായമായ ആളുകൾ എല്ലാത്തിലും കയറി തല അത് ആ പ്രായ അറ്റൻഷൻ കിട്ടുക, ആ പ്രായത്തിൻ്റെ ആണല്ലോ, അവരുടെ ഒരു കുഴപ്പമല്ല.
ഉം. അവർക്കെല്ലാത്തിലും അറ്റൻഷൻ കിട്ടണം. ഉം.
ആ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചില പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇരുപത് വർഷം മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയതാണ്. അദ്ദേഹം മോഹൻലാലിനെ കുറിച്ച് പണ്ട് പറഞ്ഞതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം.
ഉം.
എനിക്കൊന്ന് മോഹൻലാലിനും ഉണ്ടായിരുന്നിരിക്കാം. അന്നൊക്കെ അദ്ദേഹം നിശബ്ദനായിരുന്നു, അദ്ദേഹം ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഈ മൈക്ക് കിട്ടിയ പാടെ ഇദ്ദേഹം ഈ നല്ലവനായ ഗുണ്ടയുടെ മുഖമാണെന്നൊക്കെ പറഞ്ഞ ഈ അടൂർ ഗോപാലകൃഷ്ണൻ എങ്ങനെയാണ് ഇദ്ദേഹത്തെ അഭിനന്ദിക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം കഴിവുള്ള ആളാണെന്ന് പറഞ്ഞു. മോഹൻലാൽ നല്ല കഴിവുള്ള നടനാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഇങ്ങനെ ഫാൽക്കെ അവാർഡ് കിട്ടിയതിൽ നമുക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്നാൽ പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് പോയി ഇരിക്കുകയല്ല.
ഉം.
പിന്നെ മൈക്കിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഈ പറയത്തില്ല, എനിക്കിവിടെ പായസവും തന്നില്ല ഒന്നും തന്നില്ല, മറ്റേ ഗോപാലകൃഷ്ണൻ വന്നപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് ഇതെല്ലാം കൊടുത്തു വിട്ടു, ഞാൻ എനിക്ക് ഞാനല്ലേ നിങ്ങളുടെ കുടുംബത്തിലെ മൂത്ത ആൾ.
<laughs> ചില ചെറിയ പരിഭവങ്ങൾ.
പരിഭവം. അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഒരാൾ ഒരിക്കലും അങ്ങനെ പരിഭവം പറയാൻ പാടില്ല. അടൂർ ഗോപാലകൃഷ്ണനെ നമ്മൾ കാണുന്ന ഇപ്പോൾ സ്വയംവരം പോലെ, എലിപ്പത്തായം പോലെ അന്ന് മലയാള സിനിമയുടെ പിന്നെ മലയാള സിനിമ അന്ന് ഈ പറഞ്ഞതുപോലെ വേറൊരു തരത്തിൽ ഈ ഞാൻ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ തമിഴ് കൾച്ചറുള്ള സിനിമകളൊക്കെ ചെയ്ത് ആ ഒരു രീതിയിൽ നാടകത്തിൻ്റെ അതിഭാവുകത്വത്തിൽ നിന്ന് വിട്ടുമാറാതിരിക്കുന്ന സമയത്ത് അന്നത്തെ പ്രേക്ഷകനെ അത്ഭുതപ്പെടുത്തിയ സിനിമ എടുത്ത ആളാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ.
എക്കാലത്തെയും ക്ലാസിക്കുകളാണ്. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ പിന്നീട് അദ്ദേഹം എടുത്തിട്ടുള്ള ഓരോ സിനിമ, പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് പിന്നീട് ആളുകൾ പറഞ്ഞ ഒരേ പാറ്റേണിലുള്ള സിനിമ എടുക്കുന്ന ആളാണ്.
ഉം.
ഒരു തറവാടും
ഉം.
മൂന്നാല് സ്ത്രീകളും അങ്ങനെയൊക്കെയുള്ള ആ പാറ്റേണിലൊക്കെയുള്ള സിനിമ എടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങളൊക്കെ വന്നെങ്കിൽ പോലും അദ്ദേഹം എടുത്ത സിനിമകളെല്ലാം അതിനു മുമ്പ് ഇപ്പം മതിലുകൾ, വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെയുള്ള ഒരാൾ ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ട്.
ഉം. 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 ഉം.
ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കഥ സിനിമയാക്കുന്നത്.
ഉം.
അത് മതിലുകളെന്ന് പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ്.
അതെ.
അപ്പം അങ്ങനെ ഒരു സിനിമ എടുക്കുന്നു, വിധേയൻ എടുക്കുന്നു.
ഈ സിനിമകളെല്ലാം എടുത്ത ഒരു മനുഷ്യൻ അതിനു മുമ്പ് എത്രയോ സിനിമകൾ എടുക്കുന്നു. അപ്പോൾ സിനിമകൾ പിന്നീട് അദ്ദേഹം എടുത്ത പല സിനിമകളും അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ചോ അല്ലെങ്കിൽ സർഗപ്രതിഭയ്ക്ക് അനുസരിച്ചോ നമ്മളെ തൃപ്തിപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിനനുസരിച്ചൊന്നും ആയില്ല.
തിളങ്ങിയില്ല എന്നുള്ളൊരു ഉം.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം പിന്നീട് കുറേ നാൾ ആയിട്ട് അതെ നാല് പെണ്ണുങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ആ പഴയ സിനിമ അതെ അത് വന്നില്ല.
എനിക്കൊന്ന് പിന്നീട് നാല് പെണ്ണുങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു ചിത്രം ചെയ്തെന്ന് തോന്നുന്നില്ലേ? പ്രൗഢിയിലേക്ക് വരാൻ സാധിച്ചില്ല.
പിന്നെ എത്രയോ വേദികളിൽ അദ്ദേഹം മലയാളത്തെ കൊണ്ടെത്തിച്ച ആളാണ്.
ഉം.
എത്രയോ വിദേശ മേളകളിൽ മലയാളം എന്ന് പറയുന്ന ഒരു ഭാഷയുണ്ടെന്നും ആ ഭാഷയിൽ ഇങ്ങനെ ഇതുപോലെ ലോക അതെ
മലയാളത്തിലെ ചലച്ചിത്ര മേഖല അല്ലെങ്കിൽ എന്താ പറയുക, ഫിലിം പഠിക്കുന്ന സ്റ്റുഡൻസിന് റെഫറൻസ് ആകുന്ന ഒരുപാട് ചിത്രങ്ങൾ പല യൂണിവേഴ്സിറ്റികളിലടക്കം കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കൂടിയാണ്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ലോക നിലവാരത്തിലുള്ള സിനിമയുണ്ടെന്നൊക്കെ കാണിച്ച ആളാണ്. ഇതെല്ലാം പറയുമ്പോഴും അദ്ദേഹം ഈ പ്രസംഗിക്കാൻ എഴുന്നേറ്റിട്ട് മോഹൻലാലിനെ അഭിനന്ദിച്ചുകൊണ്ട് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൽ സന്തോഷം, നിങ്ങളെപ്പോ നിങ്ങൾക്കൊപ്പം ഞാനും അഭി അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞിരിക്കേണ്ടതിന് പകരം എനിക്ക് ഇരുപത് വർഷം മുമ്പ് കിട്ടിയതാണ്, പരാതിയുടെ കെട്ടഴിക്കുകയാണ്.
ഉം.
എനിക്ക് ഇരുപത് വർഷം മുമ്പ് കിട്ടിയ അന്ന് എന്നെ ഒരു സർക്കാരും ആദരിച്ചില്ല, എന്നെ അഭിനന്ദിച്ചില്ല, അല്ലെങ്കിൽ ഇതുപോലെ ആൾക്കൂട്ടം വന്നില്ല,
ഇങ്ങനെ ആൾക്കൂട്ടം ആരോ ഒന്നും അന്ന് കണ്ടില്ലേ?
ആ ആരവമൊന്നും കണ്ടില്ല. അത് ഒന്നാമത്തെ പ്രശ്നം. ഇദ്ദേഹത്തെ ഇദ്ദേഹം എടുത്തിരുന്ന സിനിമകൾ ആൾക്കൂട്ടത്തിന് വേണ്ടി എടുത്ത സിനിമയല്ല, ആരവങ്ങൾക്ക് വേണ്ടി എടുത്ത സിനിമയല്ല.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അതേസമയം മോഹൻലാൽ അഭിനയിച്ചത് അദ്ദേഹം ക്ലാസ് സിനിമകളിൽ അഭിനയിക്കുമ്പോൾ പോലും ആരവങ്ങൾക്കും ആൾക്കൂട്ടത്തിനും വേണ്ടി, കാരണം അങ്ങനെ അഭിനയിച്ചല്ലേ പറ്റൂ, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ കരിയർ എവിടെ ചെന്നിരിക്കും.
ഉം. ക്ലാസ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഉം. ഉം. ഒരു താരപരിവേഷം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതും അങ്ങനെ തന്നെയാണ്.
താരപരിഭാഷ ഉണ്ട്, അതെ അതെ ഉണ്ടായതും ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നിലനിൽക്കുകയും ചെയ്യേണ്ടത് ആൾക്കൂട്ടത്തിന് വേണ്ടി സിനിമയിൽ അഭിനയിക്കുമ്പോൾ സമ്മിശ്രമായിട്ട് കൊണ്ടുപോകും.
രണ്ടും സമ്മിശ്രമായിട്ട് കൊണ്ടുപോകണം. അദ്ദേഹത്തിന്റെ അഭിനയ മികവിനോടൊപ്പം ആ സിനിമയും അതിന്റെ ഇതിവൃത്തവും ഒക്കെ ബഹുഭൂരിപക്ഷ പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം.
അപ്പം അതെ
അതാണല്ലോ കൊമേഴ്ഷ്യൽ സിനിമയുടെ ഒരു എലമെന്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫോർമുല.
ആയിരിക്കണം, അതെ അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആൾക്കൂട്ടവും ആരവവും ഒക്കെ ഉണ്ടാവും. അത് മോഹൻലാലിനെ പോലെ ഒരു മലയാളത്തിലെ വലിയ നടൻ, ആ നടന് കിട്ടുമ്പോൾ ആൾക്കൂട്ടം വരും, മോഹൻലാലിനെ കാണാൻ ആളുകൾ വരും, പ്രവേശന സൗജന്യമായിരുന്നു. അപ്പോൾ ആളുകൾ ധാരാളം വരും മോഹൻലാലിനെ കാണാൻ വേണ്ടിയിട്ട്. തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു ആ സമയത്തുണ്ടായിരുന്ന മിക്കവാറും ആളുകളൊക്കെ സ്റ്റേഡിയത്തിലേക്ക് പോയിട്ടുണ്ടാവും. അതാരും ക്ഷണിച്ചിട്ടൊന്നുമല്ല, അവർക്ക് പോകണമെന്ന് സ്വയമേവേ തോന്നുകയാണ്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ നമ്മളീ പറയുന്നത് പോലെ മഹാനായ സംവിധായകനാണ് ഒക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അദ്ദേഹം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു അതിർത്തിയുണ്ട്. ആ അതിർത്തി കടന്ന് സാധാരണ മനുഷ്യർക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് എത്താൻ പറ്റത്തില്ല.
ഉം.
അവിടെ ആരവം മുഴക്കുന്നില്ലല്ലോ.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ സിനിമകളെന്ന് പറയുന്നത് മുഴുവൻ നിശബ്ദതയുടെ
ഉം.
പാട്ടായിട്ടുള്ള അല്ലെങ്കിൽ നിശബ്ദമായിട്ടുള്ള സിനിമകൾ.
ഉം. ഉം.
ആ ഡയലോഗ് ഡെലിവറി പോലും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പണ്ട് ഒരുപാട് മിമിക്രിക്കാർ ഒരു ഒരു ഡയലോഗ് വരാൻ വേണ്ടി കുളത്തിൻ്റെ കുളത്തിൻ്റെ കരയിൽ ചെന്ന് മീൻ പിടിക്കാനിരിക്കുന്നു, എന്തിനിരിക്കുക.
ഉം. ഉം. നമ്മൾ പല
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് അതിൻ്റെ മറുപടി എന്ന് പറയുന്ന നേരത്തെ ആ
നമ്മൾ അല്ലെങ്കിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, അടിവെച്ചൊക്കെ ഇരിക്കുന്ന കുടുംബങ്ങളിലൊക്കെ ആണെങ്കിൽ അടൂരിൻ്റെ സിനിമ കണക്കെ ഇപ്പോൾ ജീവിതം. ഒരാൾ ഒരിടത്തും പോയിരിക്കും, ഒരാൾ കളിയാക്കി പറഞ്ഞതല്ല, ഒരാളൊരിടത്ത് പോയിരിക്കും, മറ്റൊരാൾ ഒരിടത്തും പോയിരിക്കും, മൗനമാണ് കൂടുതലും.
ആ അതെ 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 മൗനമാണ് മൗനമാണ്.
അല്ലെങ്കിൽ എക്സ്പ്രഷൻ ചെയ്യുന്നോ ചില ചേഷ്ടകളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കി എടുക്കണം എന്താണ്
അതെ, അത് സാധാരണ ജീവിതത്തിൽ നമ്മളങ്ങനെ, പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ സ്റ്റൈലാണ്, നമ്മൾ ശൈലിയാണ്.
ശൈലിയാണ്.
നമ്മളതിനെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച്
പിന്നീട് അതിനോടൊപ്പം തന്നെ ഞാൻ ആരായിരുന്നു, അല്ലെങ്കിൽ ഞാനും കൂടെ വെട്ടിയ വഴിയിലാണ് മോഹൻലാൽ വന്നത്, അല്ലെങ്കിൽ മോഹൻലാലിന് ആദ്യമായിട്ട് നാഷണൽ അവാർഡ് കിട്ടിയ ജൂറിയിൽ ഞാൻ ഭാഗമായിരുന്നു എന്നൊക്കെ.
അതെ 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 ജൂറിയിൽ ഞാൻ ചെയർമാനായിരുന്നു എന്ന് പറഞ്ഞു. ആദ്യത്തെ ദേശീയ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഇദ്ദേഹമായിരുന്നു ജൂറി. മോഹൻലാലിൻ്റെ അഭിനയത്തിലുള്ള ആദ്യ ദേശീയ അവാർഡ് നൽകിയ ജൂറിയുടെ അധ്യക്ഷനായിരുന്നു. അപ്പോൾ ജൂറി അധ്യക്ഷന് തീർച്ചയായിട്ടും അതിനകത്തൊരു നിലപാടുണ്ട് നിലപാടുണ്ട്.
പങ്കുണ്ട്. അതെ, പങ്കുണ്ട്.
പിന്നെ ജൂറി അധ്യക്ഷൻ എന്ന് പറയുമ്പോഴും ജൂറിയുടെ ഭൂരിപക്ഷ അഭിപ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം, ഉം.
പലപ്പോഴും ജൂറി അംഗങ്ങൾ തമ്മിൽ വോട്ടിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
വോട്ടിംഗ് വന്നിട്ട് പിന്നെ അതിനകത്ത് വേറൊരാൾ ആ മികവ് നിലനിർത്തുന്ന ആ സമയത്ത് മോഹൻലാലിന് കൊടുത്തേ പറ്റൂ എന്ന ഘട്ടം വന്നാൽ കൊടുത്തല്ലേ പറ്റൂ.
ഉം. ഭൂരിപക്ഷം അനുസരിച്ചിട്ടായിരിക്കും. ഉം.
അല്ല, മോഹൻലാലിന് നല്ലവനായ റൗഡി ആയതുകൊണ്ട് ഇയാൾക്ക് അപ്പോൾ ആ അത് തന്നെ വലിയ വിരോധാഭാസമല്ലേ. നല്ലവനായ റൗഡി എന്ന് പറയുന്ന ആളിന് ആ ചെയ്ത വേഷത്തിന് അപ്പോൾ അത് നല്ലവനായ റൗഡിയുടെ വേഷം എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ പറ്റും.
എന്ന് സാധിക്കുമെന്ന് സ്വയം അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റുന്നൊരു അടയാളപ്പെടുത്തലൂടെയല്ലേ?
ആ അതെ, അപ്പോൾ ദേശീയ അവാർഡ് കിട്ടണമെങ്കിൽ ആ നടൻ്റെ ഇമേജ് അത് മാത്രമാണ് എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ അച്ഛൻ കുഞ്ഞെന്ന് പറയുന്ന നടന് ഇവിടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം.
പരുക്കനായ ഒരു മനുഷ്യനാണ് ആ അദ്ദേഹത്തിൻ്റെ മുഖം എന്ന് പറയുന്നത്, പരുക്കനായ പരുക്കനാണ് അദ്ദേഹം.
ഉം.
ആ കഥാപാത്രവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അച്ഛൻ കുഞ്ഞിന് അവാർഡ് കിട്ടി, ലോറി എന്ന് പറയുന്ന സിനിമയിൽ അവാർഡ് കിട്ടി.
ഉം. ഉം.
അപ്പം അങ്ങനെ ഓരോ ആ നടന്മാരെ നമ്മൾ മോൾഡ് ചെയ്തെടുക്കുകയാണ്. അതിന് കഴിവില്ലെങ്കിൽ തൻ്റെ കയ്യിലുള്ള മൂന്നോ നാലോ നടന്മാരെയോ നടികളെയോ വെച്ച് പടമെടുക്കേണ്ടി വരും.
ഉം. അതിന് മറുപടിയായിട്ട് മോഹൻലാൽ പറഞ്ഞ ചില സംഭാഷണങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്.
ഉം. ഉം.
മോഹൻലാൽ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞായിരിക്കണം ഒരു പക്ഷേ പെട്ടെന്ന് അതൊരു തെറ്റ് വന്ന പോലെ ആദ്യം അത് പറയുന്നുണ്ട്.
ഉം.
എന്നെക്കുറിച്ച് ആദ്യമായി ഞങ്ങൾ ഒരുപാട് വേദികളിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്, എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ മറുപടി പ്രസംഗം തുടങ്ങുന്നത്.
ഉം. ഉം. അതെ അതെ, അദ്ദേഹം പറഞ്ഞ മറുപടി ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ നല്ലത് പറഞ്ഞു.
അതിനർത്ഥം ആദ്യമായിട്ട് എന്നെ പറ്റി നല്ലത് പറഞ്ഞല്ലോ എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്.
അതെ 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 എന്നെക്കുറിച്ച് ആദ്യമായിട്ട് അല്ല ഒരുപാട് സദസ്സുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. അതെ, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തെറ്റ്
എന്ന് വെച്ചാൽ ഒരുപാട് സദസ്സുകളിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സദസ്സുകളിൽ എന്നെക്കുറിച്ച് മോശം പറഞ്ഞ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, അത് പറയിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. എന്നിട്ട് അദ്ദേഹം അതിനൊപ്പം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ എൻ്റെ കാൽ മണ്ണിൽ തന്നെയാണ്, അതുകൊണ്ട് ജനങ്ങൾ എന്നെ മറക്കില്ല എന്നൊരു ധ്വനിയിൽ കൂടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
ഉം. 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 അതെ.
അതായത് എത്ര മോഹൻലാൽ പ്രത്യേകിച്ചും ഇപ്പോഴ ഇപ്പോഴെന്നല്ല എപ്പോഴാണെങ്കിലും അദ്ദേഹം എത്ര ഉയരങ്ങളിലെ കൊടുമുടിയിൽ നിന്ന് കഴിഞ്ഞാലും ആ വിനയവും അല്ലെങ്കിൽ വന്ന വഴി മറക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന വളരെ എന്താണ് ഓപ്പണായി അല്ലെങ്കിൽ വളരെ സൗഹാർദ്ദത്തോടുകൂടി എല്ലായിടയ്ക്കും മറുപടി പറയുന്നൊരു മോഹൻലാൽ തന്നെയാണ് എല്ലായ്പ്പോഴും.
ഉം. അതെ. ഉം. ഉം.
അതുകൊണ്ട് തലക്കനം എന്ന ഒന്നില്ലാത്തൊരു സൂപ്പർ സ്റ്റാർ കൂടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ.
മോഹൻലാൽ അത് എന്തായാലും ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയാൽ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ അന്ന് കിട്ടി, അദ്ദേഹത്തിനെ നമ്മൾ വൈകിയാണെങ്കിലും അഭിനന്ദിക്കുന്നു. ശരി ശരി.